വെറും ഏഴ് തൊണ്ണൂറ്റി ഒമ്പതിന് അടിപൊളി കീടലൻ എസ് യു വി, മഹീന്ദ്രയുടെ ഒരു കരിമ്പുലി. ഇതാ ഇതല്ലട്ടോ, ഇതാ കിടക്കുന്നത് മഹീന്ദ്ര Bolero. ഇരുപത് വർഷമായിട്ട് നമ്മുടെ ഓട്ടോ ഇൻഡസ്ട്രിയിൽ മഹീന്ദ്ര കൊണ്ടെടുക്കുന്ന ചൂടപ്പം പോലെ വിറ്റുകൊണ്ടിരിക്കുന്ന ഈ വണ്ടി ഇപ്പോൾ രണ്ടര ലക്ഷം രൂപ പോലെ വില കുറഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ. അതും ഏഴ് തൊണ്ണൂറ്റൊമ്പത് എക്സ് ഷോറൂം, ഓൺ റോഡ് വെറും ഒമ്പതര ലക്ഷത്തിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു S U V seven സീറ്ററാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതും പഴയ മൈലേജിനെക്കാട്ടി കൂടുതൽ മൈലേജ് ആയിട്ട് ഏറ്റവും പുതിയ എഞ്ചിനോട് കൂടിയാണ് വരുന്നത്. അതിൽ തന്നെ ഫീച്ചേഴ്സ് ആയിട്ട് ബേസ് മോഡലിൽ A C, power steering, A B S, air bag എന്നീ വേണ്ട എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇനി ടോപ്പിലേക്ക് പോവുകയാണെങ്കിൽ അലോയ് വീല്, അതുപോലെ തന്നെ leather seat, steering control, infotainment system, ഇങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. പഴയ ബൊലേറോന്ന് നല്ല മാറ്റമുണ്ട്. കാരണം ഒന്നും കൂടി റിഫൈൻഡ് ആയിട്ടുണ്ട്. അധികം സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. പവറും എനിക്ക് വണ്ടിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഹാൻഡ്ലിങ്ങും മോശമൊന്നുമില്ല. ഇനി ഒരു എസ് യു വി വാങ്ങുന്നവർ എന്തുകൊണ്ട് ആലോചിക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ് നമ്മുടെ മഹീന്ദ്രയുടെ Bolero. അപ്പോൾ മഹീന്ദ്ര Bolero വാങ്ങാനോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനോ താല്പര്യമുള്ളവർക്ക് ഇറാം മോട്ടോഴ്സിനെ കോൺടാക്ട് ചെയ്തോളൂ. അവരെ നമ്പർ ഞാൻ വീഡിയോക്ക് താഴെ.